അപ്പോൾ രാവിലെ കാസ്റ്റിംഗ് ഇറങ്ങിയാണേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് നമ്മുടെ പെക്സോൻ്റെ ലേസർ എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. നല്ല കിടിലം ക്വാളിറ്റി ഉള്ള ഫ്രോഗാണ്. കിടിലം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. റബ്ബർ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് റബ്ബർ ക്വാളിറ്റി. ഇത് നോർമൽ ക്വാളിറ്റിയിൽ വരുന്ന ഫ്രോഗ് ആണെങ്കിലും പ്രീമിയം ക്വാളിറ്റിയുടെ ഫ്രോഗിൻ്റെ അത്രയും തന്നെ ഒരു എന്താ പറയുക ഒരു പെർഫോമൻസും കാര്യങ്ങളുണ്ട്. റബ്ബർ ലാറ്റക്സ് ഒക്കെ ആണെങ്കിലും നല്ലൊരു ലാറ്റക്സ് ആണ്. അതേ ഹുക്കപ്പറേഷൻ എന്ന് പറയുന്നത് നല്ലൊരു ഹുക്കപ്പറേഷൻ കാര്യങ്ങളുണ്ട്. പിന്നെ ഡബിൾ സ്പിന്നറാണ് വരുന്നത്. നല്ല ഈ സിവിലൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള സിവിൽ, അതുകൊണ്ട് അത്യാവശ്യം വലിയ മീൻ അടിച്ചാലൊന്നും മിസ്സാവില്ല, പൊട്ടിപ്പോകാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ പെക്സോൻ്റെ ലേസർ എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടോ. നമുക്കൊന്ന് കാശി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്. ലേസറിൽ വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ലേസറിൽ വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ലേസറിൽ വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ചെറുതാ, നമുക്ക് എടുക്കാം അല്ലോ. ഞാൻ ആദ്യം ഒന്ന് സ്ട്രൈക്ക് ചെയ്തായിരുന്നു. സ്ട്രൈക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് പറ്റിച്ചിട്ട് പോയായിരുന്നു. നമ്മൾ രണ്ടാമത് പറഞ്ഞപ്പോൾ കയറി അടിച്ചു. അല്ലോ പെക്സോൻ്റെ ലേസറിൽ നമുക്ക് വീണ്ടും ലേസറിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. അതും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഫ്രോഗ് അടിച്ച് ഉള്ളി കളഞ്ഞു. ഫ്രോഗ് അടിച്ച് അണ്ണാക്കിലാക്കി. വേണ്ട, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഫ്രോഗ് വെച്ചാണ്. ശരി മോനെ, എന്നിട്ട് ജമ്പാൻ ഷോട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഓക്കെ സെറ്റ്. പെക്സോൻ്റെ ലേസർ. ഓക്കെ, അത്യാവശ്യം നമുക്ക് മീൻ നന്നായിട്ട് കയറിയിട്ടുണ്ടെന്ന്. ഓക്കെ സെറ്റ്. വേറെ ആരെങ്കിലും കിട്ടുമോ നോക്കാം. കേട്ടോ മീൻ കണ്ടോ, കിടിലല്ല സാധനം, നല്ല ഭംഗിയുള്ള മീൻ കേട്ടോ. പെക്സോൻ്റെ ലേസർ നല്ല. വേറെ ആരെങ്കിലും കിട്ടുമോ നോക്കാം.
അപ്പോൾ ഗൈസ് നമ്മുടെ ലേസറയിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, എടുക്കാവുന്ന സൈസ്, അത്യാവശ്യം കുഴപ്പമില്ല. ലേസറയിൽ അടിച്ച കുഴപ്പമില്ലാതെ ഹുക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഹെവി സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. 1 kg അടുത്തുണ്ടാവും. ഹായ്, ലേസർ മേലെ അടിച്ചതാണ്. രാവിലെ കിട്ടിയ സാധനം, ഹെവി സാധനം ലേസർ. അപ്പോൾ ഗൈസ് അടുത്ത അടിച്ചിട്ടുണ്ട് ലേസറിൽ, ചെറുതാ. ലേസറിൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ചെറുതാ, കുഞ്ഞിനാ, എടുത്തേക്കാം എന്തായാലും. കണ്ണ ക്യാമറ. അപ്പോൾ ഗൈസ് ഒരു മീൻ അടിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഹെവിയാ. ഓ വന്ന് അടിച്ച അടി പൊളിയായിരുന്നു കേട്ടോ. ഓ സൈസ് കാണും, സൈസ് കാണും, ഹെവി ഹെവി. പെക്സാൻ്റെ ലേസറയിലാട്ടോ അടിച്ചിരിക്കുന്നത്. കണ്ണാപ്പിയുടെ ക്യാമറ ഇങ്ങോട്ട് മേടിച്ചു.
എൻ്റെ പൊന്ന് മീനെ മര്യാദക്കിരിക്കുക. ഏയ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ്, അര കിലോ അടുത്തുണ്ടാവും. ഓക്കെ, ഇവനെയും കൂട്ടി കയറ്റിയേക്കാം. പറഞ്ഞാണ്.